കടവന്ത്രയിൽ നിന്ന് കാണാതായ സുഭദ്രയെ കൊന്നു കുഴിച്ചുമൂടിയതായി സംശയം. സുഭദ്രയെന്ന് കരുതുന്ന മൃതദേഹ അവശിഷ്ടങ്ങൾ കണ്ടെത്തി. ആലപ്പുഴ കലവൂരിൽ നടത്തിയ പരിശോധനയിലാണ് മൃതദേഹ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. കഴിഞ്ഞ മാസം നാലാം തീയതിയാണ് സുഭദ്രയെ കാണാനില്ലെന്ന് പോലീസിന് പരാതി ലഭിച്ചത്. മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിൽ സുഭദ്ര അവസാനമെത്തിയത് കലവൂരാണെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ഒരു മാസത്തോളമായി പോലീസ് അന്വേഷണം നടത്തിവരികയായിരുന്നു.
കൊലപാതകം നടന്നിട്ട് എപ്പോൾ നടന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത് സാർ?
ഇത് നമ്മളിപ്പോ കൊലപാതകം എന്ന് പറഞ്ഞത് ഇപ്പൊ ഇവരെ ഇവ- ഇവിടുന്ന് ഏഹ്, കാണാതായിരിക്കുകയാണ്. എന്താണ് ഇതിന് സംഭവിച്ചെന്നുള്ളതിനെ പറ്റി മാത്രമേ നമുക്ക് ആ വാക്ക് തന്നെ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. കൊലപാതകം എന്നുള്ള വാക്ക് തന്നെ അതിന് ഒരു മുൻവിധിയോടുകൂടി പറയുന്നത് ശരിയല്ല.
കലവൂരിലുള്ള വീടിന്റെ പരിസരത്ത് മൃതദേഹം കുഴിച്ചുമൂടിയെന്ന വിവരത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു പരിശോധന നടത്തിയത്. ഒന്നിച്ച് താമസിച്ചിരുന്ന സ്ത്രീയും പുരുഷനും ചേർന്ന് സുഭദ്രയെ കൊന്നു കുഴിച്ചുമൂടിയെന്നാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. യാത്രകളും മറ്റും ഒന്നിച്ചു പോയിരുന്ന ഇവർ സുഭദ്രയുടെ സ്വർണം മോഷ്ടിച്ചിരുന്നു. ഇതിനെ ചൊല്ലി സുഭദ്ര രണ്ടുപേരുമായി തെറ്റുകയും ചെയ്തു. കുറച്ചു കാലത്തിന് ശേഷം വീണ്ടും ഇവർ അടുപ്പത്തിലായി. തുടർന്ന് സുഭദ്രയെ കലവൂരിലേക്ക് വിളിച്ചു വരുത്തി കൊലപ്പെടുത്തി കയ്യിലുണ്ടായിരുന്ന സ്വർണം തട്ടിയെടുത്ത് കുഴിച്ചുമൂടിയെന്നാണ് പ്രാഥമിക വിവരം. കൊലപാതകം നടത്തിയെന്ന് കരുതപ്പെടുന്ന രണ്ടുപേരും നിലവിൽ ഒളിവിലാണ്.
ഈ സുഭദ്ര ഇത് മിസ്സിംഗ് ആയിട്ടുള്ള സ്ഥലം ഈ മണ്ണഞ്ചേരി സ്റ്റേഷൻ പരിധിയിലെ ആ, ഏ, പിന്നെ ഈ കോർത്തശ്ശേരി ഭാഗമാണ് എന്നുള്ളത് മനസ്സിലായി.
കാട്ടൂർ കോത്തശ്ശേരി. ആ ആ.
അപ്പൊ അവിടെ രണ്ട് ദമ്പതികൾ ഇവിടെ ആ, വാടക വീട്ടിൽ താമസിച്ചിരുന്നു. അവരോടൊപ്പമാണ് വന്ന് ഈ സുഭദ്ര താമസിച്ചിരുന്നത്. സുഭദ്ര ഈ ആത്മീയ കാര്യങ്ങളിലൊക്കെ മുഴുകി അതേപോലെ തന്നെ ആരുമായിട്ട് പരിചയപ്പെട്ട് ഒരു ഒരുപാട് പരിചയക്കാരൊക്കെ ഉള്ള സ്ത്രീയായിരുന്നു. അങ്ങനെ എങ്ങ എങ്ങനെയോ ഇവർ രണ്ടുപേരുമായിട്ട് പരിചയത്തിലായി. ഏഹ് ഇവരുടെ വീട്ടിൽ വന്ന് തങ്ങിയ ശേഷമാണ് ഇവരെ കാണാതെ എന്നുള്ള വിവരം പരിസരവാസികളിൽ നിന്നും മറ്റൊക്കെ നമ്മൾ ഈ കേസ് ഏറ്റെടുത്തതിന് ശേഷം കടവന്തറയിൽ നിന്ന് ഈ കേസ് മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷനിലേക്ക് അതിന്റെ ഫയൽ അയച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ബഹുമാനപ്പെട്ട ജില്ലാ പോലീസ് മേധാവി ആലപ്പുഴയുടെ ഏഹ് മേൽനോട്ടത്തിൽ ഈ കേസ് അന്വേഷിക്കുകയും മറ്റും ചെയ്തു. അതിനുശേഷം ഇവിടെ പരിസരവാസികൾ വന്ന് അന്വേഷിച്ചതിൽ ഇവിടെ താമസിച്ചിരുന്ന ഈ ദമ്പതിമാര് മാത്യൂസ് എന്നും ശർമ്മള എന്നും പേരുള്ള ഉദ്ദേശം മുപ്പത്തെട്ട് പ്രായമായിട്ടുള്ള ആ, വയസ്സ് പ്രായമായിട്ടുള്ള ദമ്പതിമാരെ കാണാതില്ല എന്ന് ഒരു കാര്യം മനസ്സിലാക്കി. തുടർന്ന് അന്വേഷണത്തിൽ ഇവിടെ ഏഹ്, ഈ കൂടുതൽ സംശയങ്ങൾ ബലപ്പെട്ടു. കാരണം ഇവരെ ഒരു പ്രകാരത്തിലും കോണ്ടാക്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. ഇവരുമായിട്ട് ബന്ധപ്പെട്ടവരും ഏഹ്, ആ, ബന്ധപ്പെട്ടവരിലൊന്നും കാര്യങ്ങൾ മനസ്സിലാകുന്നില്ല. അങ്ങനെ നമ്മളിവിടെ ഒരു ഏഹ്, കഡാവർ ഡോഗിനെ ഈ മൃതദേഹം കണ്ടെത്തുന്നതിന് സഹായിക്കുന്ന ആ, ഒരു ഏഹ്, പോലീസ് നായയെ ഇന്നലെ ഇവിടെ കൊണ്ടുവന്ന് ഏഹ്, പരിശോധിപ്പിച്ചു. മായ എന്ന് പറഞ്ഞ ആ ആ, പോലീസ് നായ വളരെ വിദഗ്ധമായ രീതിയിൽ നമ്മളിപ്പം ഈ ഏഹ്, ബോഡി കണ്ട ഭാഗത്ത് അതിന്റെ ഒരു ആ, ഒരു മുന്നറിയിപ്പ് നൽകി. തുടർന്നാണ് നമ്മളിന്ന് ഏഹ്, നമ്മുടെ ആ, അമ്പലപ്പുഴ തഹസീൽദാറുടെ സാന്നിധ്യത്തിൽ ഈ സ്ഥലം ഏഹ്, ഓപ്പണാക്കി പരിശോധിച്ചപ്പോൾ ഒരു സ്ത്രീയുടെ മൃതദേഹം ഇവിടെ കാണുന്നുണ്ട്. ഇനി അതിന്റെ ഫർദർ കാര്യങ്ങൾ നമ്മൾ കൂടുതൽ അന്വേഷണത്തിലേക്ക് ഏഹ്, കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. ഏഹ്, ബോഡി ഏഹ്, ഇപ്പം ഏഹ്, കാണാതായി എന്ന് ഏഹ്, കാണാതായിട്ടുള്ള സുഭദ്രയുടെ ബന്ധുക്കള്, മക്കൾ അടക്കമുള്ളവർ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കൂടുതൽ കാര്യങ്ങൾ ഇനി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
കൊച്ചി കടവന്ത്രയിൽ നിന്ന് കാണാതായ സുഭദ്രയെ കൊന്നു കുഴിച്ചുമൂടിയതായി സംശയം. സുഭദ്രയെന്ന് കരുതുന്ന മൃതദേഹ അവശിഷ്ടങ്ങൾ കണ്ടെത്തി. ആലപ്പുഴ കലവൂരിൽ നടത്തിയ പരിശോധനയിലാണ് മൃതദേഹ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. കഴിഞ്ഞ മാസം നാലാം തീയതിയാണ് സുഭദ്രയെ കാണാനില്ലെന്ന് പോലീസിന് പരാതി ലഭിച്ചത്. മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിൽ സുഭദ്ര അവസാനമെത്തിയത് കലവൂരാണെന്ന്.